അല്ലേ? കാരണം മഹാദേവന് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മഹാദേവൻ ഇരിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയും ശ്രീരാമസ്വാമി എന്ന് പറഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ആര് വരും? ഹനുമാൻ വരും അല്ലേ? ഹനുമാൻ ഇല്ലാതെ നമുക്ക് ശ്രീരാമനെ സങ്കല്പിക്കാൻ സാധിക്കില്ല. ഹനുമാന്റെ ഒരു അല്ലെങ്കിൽ ശ്രീരാമന്റെ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഹനുമാന്റെ സ്ഥാനം തീർച്ചയായിട്ടും ഉണ്ടാവും. നന്ദി ഇല്ലാത്ത ശിവക്ഷേത്രങ്ങൾ എവിടെയാണുള്ളത്? നന്ദി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തൻ എങ്ങനെയാവണം എന്ന് കാണാനുള്ള ഒരു റോൾ മോഡലാണ് നന്ദി എന്ന് പറയുക. അപ്പൊ നമ്മൾ അകത്തേക്ക് കയറി പോകുമ്പോൾ ആദ്യം കാണുക ആരെയാ? നന്ദിയാണ് കാണുക. നന്ദി എവിടേക്ക് എപ്പോഴും നോക്കിയിരിക്കുന്നത്? എവിടെ? ശിവനെ നോക്കിയായിരിക്കുന്നത്. ഭക്തൻ അങ്ങനെ ആവണം എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനിലേക്കായിരിക്കണം ശ്രദ്ധ. ഭഗവാനിലേക്ക് ശ്രദ്ധ കൊടുക്കുന്ന ആ രീതിയാണ് ഞാൻ അന്ന് വന്നപ്പോൾ പറഞ്ഞിരുന്നു. പ്രഹ്ലാദൻ നവവിധ ഭക്തി പറയുമ്പോൾ ഏറ്റവും അവസാനം പറയുന്ന ഭക്തിയാണ് ആത്മസമർപ്പണം. അതായത് ഭഗവാനിലേക്ക് കൊടുക്കുക, ആത്മനിവേദനം എന്ന് പറയും. നമ്മൾ തന്നെ ഭഗവാനെ ഞാനും അങ്ങ് ഒന്നാണ് എന്നറിയുന്ന ആ കണക്ഷൻ പോയിന്റ് ഉണ്ടല്ലോ, ആ കണക്ഷൻ പോയിന്റ് ആണ് ഈ നന്ദിയുടെ നോട്ടവും ഭഗവാന്റെ നോട്ടവും. ഭഗവാനിൽ നിന്ന് വേറിട്ട ഒരാളല്ല നന്ദി. നമ്മൾ പറയുമ്പോൾ ദാസൻ എന്നൊക്കെ പറയുമെങ്കിലും ഈ ബ്രഹ്മബോധത്തിന്റെ ഒരു ചെയിൻ ഇവരുടെ ഇടയിൽ പോകുന്നുണ്ട്. നന്ദി ഭഗവാനെ നമസ്കരിച്ചിരിക്കുകയും ഭഗവാൻ അവിടെ ഇരിക്കുകയും ചെയ്യുന്ന സമയത്ത് നന്ദിക്കറിയാം നന്ദിയുടെ ഉള്ളിലുള്ള ചൈതന്യം ഭഗവാന്റെ ചൈതന്യമാണ്. ഭഗവാൻ അറിയാം ഇത് എന്റെ കുട്ടിയാണ്, എന്റെ സ്രോതസ്സാണ്, ഞാൻ എന്റെ സ്രോതസ്സിൽ നിന്നാണ് ഇവരുണ്ടായിരിക്കുന്നത്. ആ ലിങ്കാണ് അവിടെ ഉള്ളത്. അതിനെയാണ് നിങ്ങൾ ബ്രേക്ക് ചെയ്യരുതെന്ന് പറയുന്നത്, ഈ മുറിച്ച് കടക്കരുത് എന്നുള്ളത്. ആ ബോധം തടുക്കാൻ നമ്മൾ ആരുമല്ല. ഇപ്പൊ ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം ചെയ്യുന്നതിന്റെ കാര്യം പറയുന്നത് പോലെ നമ്മൾ ആരാണെന്ന് അറിയുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ തത്വം. ബ്രഹ്മത്തെ നമുക്ക് അളക്കാൻ സാധിക്കില്ല. അതുപോലെ ബ്രഹ്മബോധത്തിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ശിവനും നന്ദി.